കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വർധന. വെള്ളിയാഴ്ച രണ്ട് തവണയായി ആയിരം രൂപയോളം വർദ്ധിച്ചതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും കുതിച്ചിരിക്കുന്നത്. ഈ നില തുടർന്നാൽ വൈകാതെ സർവകാല റെക്കോർഡ് മറികടന്ന് മഞ്ഞലോഹം കുതിച്ചേക്കും. നേരത്തെ വിവാഹത്തിന് അൻപത് പവൻ കൊടുത്തിരുന്നവർ ഇപ്പോൾ പത്തല്ലെങ്കിൽ പതിനഞ്ച് പവനിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും താഴേക്ക് വരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള സംസാരം. സ്വർണം വാങ്ങാൻ എത്തുന്നവർ കുറവാണ് എന്ന് ജ്വല്ലറി ജീവനക്കാർ പറയുന്നു. പഴയ സ്വർണം വിൽക്കുക, പഴയ സ്വർണം മാറ്റി വാങ്ങുക തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് മിക്കവരും വരുന്നതെന്ന് വ്യാപാരികളുടെ സംഘടനാ പ്രതിനിധികളും പറയുന്നു. ഇനിയും വില ഉയർന്നാൽ സ്വർണ്ണ വിൽപ്പന രംഗത്ത് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ പ്രതിസന്ധിയിലാകും. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയും. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. പവന് ഒരു ലക്ഷത്തി മൂവായിരം രൂപയും നൽകേണ്ടി വരും. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില നാലായിരത്തി അഞ്ഞൂറ്റി പത്ത് ഡോളറായി ഉയർന്നു. ഇതാണ് കേരളത്തിലും വില കൂടാൻ കാരണം. മാത്രമല്ല, രൂപയുടെ മൂല്യം കുറഞ്ഞതും സ്വർണ്ണവില കൂടാൻ കാരണമായി. കേരളത്തിൽ ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. പവന് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാണ് ഇന്നത്തെ വില. ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് നൽകേണ്ടി വരിക. വെള്ളിയുടെ വില ഇന്ന് വർദ്ധിച്ചു. ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. പത്ത് ഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരും. അമേരിക്കൻ ഡോളർ സൂചിക അല്പം ഉയർന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് നാല് എന്ന നിരക്കിലാണ് സൂചിക. അതേസമയം രൂപയുടെ മൂല്യം തൊണ്ണൂറ് പോയിന്റ് രണ്ട് ഏഴായി ഇടിഞ്ഞു. രൂപയുടെ മൂല്യം ഇത്രയും ഇടിയുന്നതും സ്വർണ്ണവില വർദ്ധിപ്പിക്കും. കാരണം ഇറക്കുമതി ചെലവ് കൂടും. ആഗോള വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ വിനിമയ മൂല്യം എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുക.
Subscribe to One India and never miss an update.